ഹരേ കൃഷ്ണ. Parthasaradhiyത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗർഗഭാഗവതത്തിലെ ശേഷോപാഖ്യാനം ആണ് പറയാൻ പോകുന്നത്. ഇത് അതിമനോഹരമായ ഭഗവാന്റെ ഒരു ലീലയാണ്. യാതൊരു ഭഗവാന്റെ പാദരേണുക്കൾ ശിരസിൽ അണിയുവാൻ യോഗികൾക്ക് കൂടി സാധിക്കുന്നില്ലയോ, ആ പാദങ്ങൾ തന്നെ ശിരസിൽ അണിയുവാൻ ഭാഗ്യം സിദ്ധിച്ച കാളിയന്റെ പൂർവജന്മകഥ കേൾക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ബഹുലാശ്വൻ എന്ന മഹാരാജാവിനോട് ശ്രീ നാരദമുനി പറയുന്ന അതിമനോഹരമായ ഈയൊരു ഭഗവാന്റെ ലീലാകഥ. സ്വയംഭൂ മന്വന്തരത്തിൽ വേദശിരസ് എന്ന മഹർഷി വിന്ധ്യാചലത്തിൽ തപസ്സു ചെയ്തിരുന്നു. അതേ ആശ്രമത്തിൽ അശ്വശിരസ് എന്ന വേറൊരു മുനിയും വന്നു ചേർന്നു. തന്നെ ശല്യം ചെയ്യുവാൻ അവിടെ വന്നുകൂടിയ അശ്വശിരസിനെ കണ്ട ദേവശിരസിന് കോപം വന്നു. രണ്ടുപേരും കൂടി ഒരേ ആശ്രമത്തിൽ പാർത്ത് തപസ്സു ചെയ്യുന്നത് സുഖപ്രദം ആവില്ല എന്നുള്ളതിനാൽ ആ സ്ഥലം വിട്ട് മറ്റെവിടെയെങ്കിലും പോകുവാൻ അശ്വശിരസിനോട് മഹർഷി ആവശ്യപ്പെട്ടു. ഇതു കേട്ട് കോപം പൂണ്ട അശ്വശിരസ് മഹർഷി പറഞ്ഞു, വിന്ധ്യാചലം ആരുടെയും തറവാട്ടു വകയല്ല. എനിക്കിഷ്ടമുള്ളിടത്തിരുന്ന് ഞാൻ തപസ് ചെയ്യും. അങ്ങേക്കു വേണമെങ്കിൽ ഈ സ്ഥലം വിട്ട് പോയിക്കൊള്ളുക. അപ്പോൾ ഈ ധാർഷ്ട്യം തുളുമ്പുന്ന അശ്വശിരസിന്റെ ആ പ്രലംബനം കേട്ട ദേവശിരസ് മുനി മുൻപിൽ നോക്കാതെ അദ്ദേഹത്തെ ശപിച്ചു. അതായത് പിന്നീടൊന്നും ചിന്തിക്കാതെ മുനിയെ ശപിക്കുകയാണ്. ഒരു പാമ്പിനെ പോലെ ഊതിക്കൊണ്ട് എന്നോട് കലമ്പുന്ന നീ ഒരു പാമ്പായി ഭവിക്കട്ടെ എന്ന്. ശാപം കേട്ട് അശ്വശിരസ് മുനി അതേ ഊക്കോടുകൂടി തന്നെ പ്രതിവചിച്ചു. അത് ഇപ്രകാരമാണ്: ഇത്രയും ചെറിയ കാര്യത്തിനായി എന്നെ ശപിച്ചുകൊണ്ട് കാക്കയെപ്പോലെ കലശൽ കൂട്ടുന്ന നീയൊരു കാക്കയായി തന്നെ ഭവിക്കട്ടെ. ഈ ശാപവും പ്രതിശാപവും എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ രണ്ടു പേർക്കും ദുഃഖം തോന്നി. അവരെന്തു ചെയ്തുവെന്നോ? അവർ ഭഗവാനെ സ്മരിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷീഭവിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എന്റെ ഭക്തന്മാരാണ്. നിങ്ങൾക്ക് ഇത്രയും കോപം വരാൻ പാടില്ലാത്തതുമായിരുന്നു. പക്ഷെ എന്റെ ഭക്തന്മാരുടെ വാക്ക് വൃഥാവിലാകുവാൻ ഞാൻ അനുവദിക്കില്ല. ഈ ശാപങ്ങളുടെ ഭവിഷ്യത്തിനെ നിഷ്ഫലമാക്കുവാൻ എനിക്ക് കഴിയുമെങ്കിലും ഞാൻ അങ്ങനെ ചെയ്താൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അസത്യവാദമെന്ന ആ ഒരു ദോഷം സംഭവിക്കും. അതുകൊണ്ട് അശ്വശിരസെ, അങ്ങയുടെ മൂർധാവിൽ എന്റെ പാദങ്ങൾ ചേർത്ത് അനുഗ്രഹിക്കാം. അങ്ങേക്ക് ഒരിക്കലും തന്നെ ഗരുഡഭയം ഉണ്ടാവുന്നതല്ല. ഭഗവാൻ പിന്നീട് വേദശിരസിനോട് പറഞ്ഞു, കാക്കയായി ഭവിച്ചാലും അങ്ങേക്ക് ത്രികാലജ്ഞാനവും യോഗസിദ്ധികളും ഉണ്ടാവുന്നതാണ്. അങ്ങനെ വേദശിരസ് ഭൂഷണ്ടൻ എന്ന കാകനായി തീർന്ന് അനിലപർവ്വതത്തിൽ വാസം തുടങ്ങി. രാമഭക്തനായ ആ കാക്ക സർവശാസ്ത്ര വിശാരദനായി തീർന്നു. ഗരുഡന് രാമായണം ഉപദേശിച്ചത് അദ്ദേഹമാണ് എന്നാണ് പറയുന്നത്. ചാക്ഷുഷ മന്വന്തരത്തിൽ പ്രചേതസനായ ദക്ഷൻ തൻ്റെ പതിനൊന്ന് കന്യകമാരെ കാശ്യപമുനിക്ക് ദാനം ചെയ്തു. അതിൽ മൂത്തവളാണ് കദ്രു. ആ കദ്രുവാണിപ്പോൾ വസുദേവ പത്നിയായ രോഹിണിയായി ജനിച്ച് സാക്ഷാൽ ബലരാമനെ പ്രസവിച്ചത്. കദ്രു നിരവധി മഹാസർപ്പങ്ങളെ പ്രസവിച്ചു. അനേകം ഫണങ്ങളുള്ളവ, മൂർധാവിൽ മണിയുള്ളവ, ഇനി തീക്ഷണമായ വിഷമുള്ളവ, ഇവയെല്ലാം ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. കദ്രുവിൻ്റെ മൂത്ത പുത്രനായിരുന്നു അനന്തൻ. ആ അനന്തൻ ശേഷൻ ആണ് രോഹിണിയിൽ ജനിച്ചിരിക്കുന്ന ബലഭദ്രൻ. ഒരു നാൾ ഭഗവാൻ പ്രസന്നനായി അനന്തനോട് പറഞ്ഞു, ഈ ഭൂമിയെ വഹിച്ചു നിൽക്കുവാൻ നിനക്കല്ലാതെ മറ്റാർക്കും തന്നെ കഴിവില്ല. അതിനാൽ ജനക്ഷേമത്തിനു വേണ്ടി ആ ഒരു കൃത്യം നീ തന്നെ നിർവഹിക്കേണ്ടതാണ്. ഇതു കേട്ട അനന്തൻ ശ്രീഹരിയുടെ ആജ്ഞ ശിരസാ വഹിച്ചുവെങ്കിലും ഒരു അവധിക്കായി അപേക്ഷിച്ചു. അപ്പോഴാണ് ഭഗവാൻ ശ്രീ മഹാവിഷ്ണു പറഞ്ഞത്, സർപ്പേന്ദ്ര, ആയിരം നാവുകൾ കൊണ്ട് എൻ്റെ ഗുണങ്ങൾ കീർത്തിക്കുക. അത് അവസാനിക്കുന്ന നിമിഷം ഭൂമിയെ നിനക്ക് ശിരസിൽ നിന്നും ഇറക്കി വയ്ക്കാം. അങ്ങനെ അനന്തൻ തനിക്കു നിൽക്കാൻ ഒരു ആധാരം ഭഗവാനോട് ആവശ്യപ്പെട്ടു. നിരാധാരനായി വെള്ളത്തിൽ കിടക്കുവാൻ കഴിയാത്ത നിനക്ക് ഒരു കൂർമ്മത്തിൻ്റെ രൂപത്തിൽ ഞാൻ ആധാരമായി നിൽക്കാം. എത്ര തന്നെ ഭാരം താങ്ങേണ്ടി വന്നാലും നിനക്ക് പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല. ഇതു കേട്ട അനന്തൻ ലക്ഷം യോജന കീഴ്പോട്ടു പോയി കൂർമ്മപൃഷ്ഠത്തിൽ നിന്നുകൊണ്ട് തൻ്റെ സഹസ്രഫണങ്ങളിൽ ഭൂമിയെയും വഹിച്ചുകൊണ്ട് നിന്നു. അങ്ങനെ ശേഷൻ പാതാളത്തിലേക്ക് പോയപ്പോൾ മറ്റു സർപ്പങ്ങളും ബ്രഹ്മാജ്ഞയാൽ പാതാളത്തിൽ ചെന്നു വസിച്ചു. ചിലർ അതലത്തിലും മറ്റു ചിലർ സുതലത്തിലും വിതലത്തിലും തലാതലത്തിലുമൊക്കെയായി വാസം ഉറപ്പിച്ചു. അങ്ങനെ ഈ ശേഷന്റെ സഹോദരനായ കാളിയൻ നേരെ പോയത് രമണകം എന്ന ദ്വീപിലേക്കാണ്. രമണകത്തിൽ മറ്റ് സർപ്പങ്ങൾക്കില്ലാതിരുന്ന ഗരുഡഭയം കാളിയനെ മാത്രം ബാധിച്ചതിൻ്റെ കാരണം കൂടി പറയാം, കേട്ടോളൂ. നാഗാന്തകനായ സുപർണൻ ദിവസേന വന്ന് നാഗങ്ങളെ യഥേഷ്ടം പിടിച്ചു തിന്നുന്നത് ഒരു പതിവാക്കിയിരുന്നു. നാഗാന്തകനായ സുപർണൻ എന്നാൽ ഗരുഡനാണ്. അങ്ങനെ ഭയാകുലരായ നാഗങ്ങൾ ഒന്നു ചേർന്ന് ഗരുഡനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് സർപ്പങ്ങളെ ഇങ്ങനെ കൊന്നു തിന്നാൻ തുടങ്ങിയാൽ ഞങ്ങൾക്ക് വംശനാശം തന്നെ സംഭവിച്ചേക്കാം. അതിനാൽ ദിവസം തോറും അങ്ങേക്ക് ഓരോരുത്തരെ ബലിയായി തരുന്നതാണ് ഞങ്ങൾ. മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും അങ്ങേക്ക് ധാരാളം തന്നുകൊള്ളാം.
ശരി, എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് ഗരുഡനും സമ്മതിച്ചു. ഓരോ വീട്ടിൽ നിന്നും ഓരോ സർപ്പത്തെ വീതം അന്നു മുതൽ ഗരുഡന് എല്ലാവരും കൂടി ചേർന്ന് ബലിയായി നൽകി വന്നു. ഒരു നാൾ കാളിയന്റെ വീട്ടിലെ ഊഴം വന്നു. അഹങ്കാരിയായ കാളിയൻ ബലിക്കു വേണ്ടി സർപ്പത്തെ അയച്ചില്ല എന്നു മാത്രമല്ല, ഗരുഡനു വേണ്ടി ഒരുക്കിയ ആ ബലിക്കുള്ള വസ്തുക്കളെ എല്ലാം ഭക്ഷിച്ചു തീർക്കുകയും ചെയ്തു. അങ്ങനെ കുപിതനായി മാറിയ ഗരുഡൻ കാളിയന്റെ മേലെ ചാടി വീണു. അവർ തമ്മിൽ ഘോരമായ യുദ്ധം തന്നെ നടന്നു. കാളിയൻ ഗരുഡനെ കൊത്തിക്കീറി. ഗരുഡന്റെ തൂവലുകളെല്ലാം കൊഴിഞ്ഞു വീണു. അങ്ങനെ ഇടത്തെ ചിറകിന്റെ തൂവലുകളിൽ നിന്നും പെൺമയിലുകളും വലത്തേതിൽ നിന്നും ആൺമയിലുകളും ഉണ്ടായി എന്നാണ് പറയുന്നത്. അശ്വിന മാസത്തിലെ ശുക്ലപക്ഷ ദശമി ദിനത്തിൽ ഇവയെ കാണുന്നത് സർവകാമ ഫലപ്രദമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സർവകാമ ഫലപ്രദം എന്നാൽ സർവ ആഗ്രഹ നിവൃത്തി എന്നാണ് അർത്ഥം. കാമം എന്നാൽ ആഗ്രഹം എന്നാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെ ഈ കോപം മൂർച്ഛിച്ച ഗരുഡൻ കൊക്കിൽ കൊത്തിയെടുത്ത് കാളിയനെ വലിച്ചിഴയ്ക്കുവാൻ തുടങ്ങി. ഒരുവിധം രക്ഷപ്പെട്ട് ഈ കാളിയൻ ഓടാൻ തുടങ്ങി. ഗരുഡൻ വിട്ടില്ല, പിന്നാലെ ഓടി. സപ്തദ്വീപുകൾ സപ്തസമുദ്രങ്ങൾ എന്നുവേണ്ട ഭൂഭുവ സ്വർഗ മഹർ ലോകങ്ങളിലും ഈ കാളിയൻ ചെന്നു. ഒരിടത്തും ഗരുഡനിൽ നിന്നും രക്ഷ കിട്ടിയില്ല കാളിയന്. ഒടുവിൽ ജ്യേഷ്ഠനായ അനന്തന്റെ സവിധത്തിലും എത്തി കാളിയൻ. ദീനനായി തൊഴുതുകൊണ്ട് വിറച്ചു നിൽക്കുന്ന തന്റെ സഹോദരനോടായി ശേഷനാഗം പറഞ്ഞു, ഗരുഡനിൽ നിന്ന് നിനക്ക് രക്ഷ കിട്ടുവാൻ പോകുന്നില്ല. നിന്റെ അമിതമായ ഈയൊരു ഗർവം മൂലമാണ് നീ ഗരുഡനെ പ്രകോപിപ്പിച്ചത്. ഇതെന്തായാലും ഭംഗിയായില്ല തക്ഷക. ഏതായാലും ഞാനൊരു ഉപായം പറയാം. വൃന്ദാവന പ്രാന്തത്തിലൂടെ ഒഴുകുന്ന യമുനാ നദിയുടെ ആ ഹ്രദത്തിൽ പോയി വസിക്കുക. ഗരുഡന് ഒരിക്കലും അവിടേക്ക് വരുവാൻ കഴിയുന്നതല്ല. കാളിയന്റെ ഗരുഡ ഭയം നീങ്ങുന്നില്ല എന്നു കണ്ട ശേഷനാഗം തുടർന്നു പറഞ്ഞു ഒരു കഥ. പണ്ട് സൗരഭി എന്നൊരു മഹർഷി യമുന തീരത്ത് തപസ് ചെയ്തിരുന്നു. നദിയിൽ കളിച്ചിരുന്ന മത്സ്യദമ്പതികളെ കണ്ടപ്പോൾ മഹർഷിക്ക് ഗൃഹസ്ഥാശ്രമത്തിൽ താൽപ്പര്യം ജനിച്ചു. മാന്ധാതാവിന്റെ നൂറ് പുത്രിമാരെ അദ്ദേഹം പിന്നീട് വിവാഹം ചെയ്തു. കാളിന്ദിയുടെ ആ ജലാന്തർഭാഗത്ത് വസിച്ചിരുന്ന മഹർഷിക്ക് ഗരുഡൻ നിത്യവും വന്ന് ഈ മത്സ്യങ്ങളെ കൊന്നു ഭക്ഷിക്കുന്ന കാഴ്ച കാണുമാറായി. അങ്ങനെ ഈ മത്സ്യങ്ങളിൽ സഹതാപം തോന്നിയ മഹർഷി ഗരുഡനെ മത്സ്യഭക്ഷണത്തിൽ നിന്നും വിലക്കി. മഹർഷിയുടെ വിലക്ക് വകവയ്ക്കാതെ ഗരുഡൻ തന്റെ ആ ഒരു പ്രയാണം, മത്സ്യഭക്ഷണം തുടർന്നു. താൻ അവഗണിക്കപ്പെട്ടതിൽ കോപം പൂണ്ട സൗരഭി മുനി ഇനിമേൽ അവിടെ ചെന്നാൽ പ്രാണനാശം തന്നെ ഭവിക്കുമെന്ന് ഗരുഡനെ ശപിച്ചു. അന്നു മുതൽ ഗരുഡൻ മുനിശാപം ഭയപ്പെട്ട് അവിടെ വരാതെയായി. അതിനാൽ ഭയലേശമില്ലാതെ നീ അവിടെ പോയി പാർക്കുക കാളിയ എന്ന് ശേഷനാഗം കാളിയനോടായി പറഞ്ഞു. അങ്ങനെയാണ് ഈ കാളിയൻ പുത്രകളത്രാദികളോടും മിത്രങ്ങളോടും ഭാര്യമാരുമായി കൂടി ചെന്ന് ഈ യമുനയിൽ വസിച്ചത്. അങ്ങനെ കാളിയദർപ്പഭംഗമെന്ന പാവനമായ ഭഗവാന്റെ ലീല ഇവിടെ അവസാനിക്കുന്നു. ഈ ഒരു ശ്രവണം എത്രയോ പുണ്യപ്രദമാണ്. ഇനി ഒരുപാട് കഥകളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴാണൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിൽ പോകുമ്പോൾ തൊഴുത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വരുന്ന വഴിയിൽ പുറത്തുള്ള ആ ഒരു ഗർഭഗൃഹത്തിൻ്റെ പുറത്തുള്ള വഴിയിലൂടെ നമ്മൾ കറങ്ങി വരുന്ന ആ ഒരു സമയത്ത് തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തായിട്ട് ഒരു കാളിയ ദർപ്പ ശിലയുണ്ട്. ആ ഒരു ശിലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ പോയിരുന്ന സമയത്ത് അവിടെയുള്ളവർ പറഞ്ഞു കേട്ട ഒരു അറിവാണ്. ഞാൻ തിരുപ്പതി സേവയ്ക്ക് പോയ സമയത്ത് അതിൻ്റെ താഴെ പോയിട്ട് ഭഗവാൻ കാലിങ്ങനെ ഉയർത്തിയിട്ട് ഉയർത്തി നിൽക്കുന്നൊരു വിഗ്രഹമാണ്. അതിൻ്റെ താഴെ പോയി നമ്മളിരുന്നാൽ ഭഗവാന്റെ കാല് കറക്റ്റായിട്ട് നമ്മുടെ ശിരസിൽ, നമ്മുടെ മൂർധാവിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഈ കാളിയൻ്റെ ആ ദർപ്പം എങ്ങനെയാണോ ഭഗവാൻ തീർത്തത്, അതേപോലെ നമ്മുടെ ആ അഹങ്കാരവും അഹംബോധവും ആ എല്ലാം ഭഗവാൻ തീർക്കും ഈ ഒരു ഭഗവാന്റെ കാൽപാദം നമ്മുടെ മൂർധാവിൽ തട്ടുന്നതോടുകൂടി എന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളും എല്ലാവരും ഇങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ തിരുപ്പതിയിൽ പോകുന്ന സമയത്ത് നമ്മൾ ദർശനം കഴിഞ്ഞ് വലം വയ്ക്കുന്ന സമയത്ത് വലത് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. എല്ലാവരും ഒന്ന് തിരുപ്പതിയിൽ പോകുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. എന്തായാലും പരമാവധി എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വിശ്വാസം നമ്മളെ എന്നും രക്ഷിക്കും.